എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർക്ക് ഉദ്ധാരണം കൂട്ടുവാനും ബീജം നിറയുവാനുമുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. തുടക്കമായി പറയട്ടെ, ഇതൊരു മാജിക്കൽ ഡ്രിങ്കോ മറ്റോ അല്ല. ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ അതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് നമുക്ക് യാതൊരു ധാരണയുമില്ല. വയാഗ്ര പോലെയുള്ളവ പെട്ടെന്ന് ഫലം തരുന്ന ഒന്നാണ്. എന്നാൽ ഇവ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാജിക്കലായി പ്രവർത്തിക്കാതെ നാച്ചുറലായി തന്നെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഉദ്ധാരണം തിരികെ ലഭിക്കുകയും മാത്രമല്ല ആരോഗ്യമുള്ള ബീജങ്ങൾ നൽകുകയും ചെയ്യപ്പെടുന്നു. അപ്പോൾ അത് ഏതാണെന്ന് ഇനി പറയാം. ആയുർവേദത്തിന്റെ പ്രോഡക്റ്റായ ആയുഷ് ആയുഷിലൂടെയാണ് ഈ ഇത്തരത്തിലുള്ള ഉദ്ധാരണക്കുറവിൻ്റെയും ബീജം അഥവാ ആരോഗ്യമുള്ള ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുവാനും സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് വിപണിയിൽ ഇറങ്ങിയിട്ടുള്ളത്. ആയുഷിന്റെ ശക്തിമാൻ എന്ന പ്രോഡക്റ്റാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് ഓൺലൈൻ സൈറ്റുകളിൽ ലഭ്യമല്ല. ഇതിന്റെ റീറ്റെയിലൂടെ മാത്രമാണ് ഇത് ലഭ്യമാകുന്നത്. ഇതിന്റെ പ്രോഡക്റ്റ് വില എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് രണ്ടാഴ്ച ഉപയോഗിക്കുന്നതിലൂടെ തന്നെ പലർക്കും മാറ്റം കണ്ടുവന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഒരു മാജിക്കൽ ഡ്രിങ്കായി പ്രവർത്തിക്കാതെ നാച്ചുറലായി പ്രവർത്തിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടി ആയതുകൊണ്ട് ഇതിന്റെ മാർക്കറ്റിംഗ് ഇപ്പോൾ കൂടുതൽ ടോപ്പിലാണ് നിലനിൽക്കുന്നത്. അതിനാൽ ഉദ്ധാരണക്കുറവ്, അതുപോലെ ആരോഗ്യമുള്ള ബീജമില്ലായ്മ, ഗർഭധാരണ സാധ്യത കുറയുക എന്നിവ ഉള്ളവർ ഈ പ്രോഡക്റ്റ് ഒന്ന് വാങ്ങി ഉപയോഗിച്ചു നോക്കുക. ആയുഷിന്റെ പുരുഷന്മാർക്കുള്ള ശക്തിമാൻ എന്ന പ്രോഡക്റ്റാണ് ഇതിനായി നിങ്ങൾക്ക് ഇറക്കിയിരിക്കുന്നത്. വയാഗ്ര പോലെയുള്ളവ ആയുർവേദത്തിൽ കൂടുതൽ ഫലം തരുന്നവയാണ്. എങ്കിലും ഇത് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ഇവ ഫലം തരുന്നത്. ഇതൊരു ബോട്ടിൽ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ ഉദ്ധാരണശേഷി കൂടുതലായി നിലനിൽക്കാൻ സാധിക്കുമെന്ന് എന്ന് മാത്രമാണ് എന്നാണ് നിർമ്മാതാക്കൾ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഉദ്ധാരണക്കുറവ് നേരിടുന്നവരും ആരോഗ്യമുള്ള ബീജങ്ങളുടെ അളവ് കുറഞ്ഞവരും ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് വാങ്ങി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തൃപ്തികരമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.